Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ പിന്നെയും പഴയ പോലെ ജോലിയിലേക്ക് കയറുകയാണ് കേട്ടോ. ഇത്ര നാളെന്ന് വെച്ചാൽ നമുക്ക് ഉച്ച കഴിഞ്ഞിട്ടായിരുന്നു കിച്ചണിൽ കയറി ഇരുന്ന് വെച്ചത്. ഇതിപ്പോൾ ദാ പിന്നെയും പഴയ പോലെ നമ്മളുടെ ആ ഒരു പഴയ ഇതിലോട്ട് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ അകത്താണ് കേട്ടോ കിച്ചണിൽ ഇത്രയും ദിവസം ജോലി ചെയ്തിരുന്ന വെച്ചത്. ഒന്നാമത്തിൽ ഉച്ചയ്ക്കാണല്ലോ നമ്മൾ കിച്ചണിൽ കയറുന്നത്. അപ്പോൾ പുറത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർക്ക് ഏരിയയിൽ ഭയങ്കര ചൂടാണ് കേട്ടോ, നമുക്ക് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത്രയും ദിവസം അകത്ത് തന്നെ ചെയ്തിരുന്നത് വെച്ചത്. അപ്പോൾ ഇതാ നമ്മൾ പുറത്തെ കിച്ചണിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു ചായയൊക്കെ തിളപ്പിച്ച് കുടിച്ച് കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. കറി ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ചോറിനുള്ളതും ചെയ്യുന്നുണ്ട് കേട്ടോ. ചോറിനുള്ള അരി ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് വെന്തോളുമല്ലോ. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് മൈദപ്പൊടിയുടെ അപ്പമാണ് കേട്ടോ. മുട്ട തീർന്നിരിക്കുമായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം പച്ചക്കറികളൊക്കെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. പക്ഷേ ആ കടയിൽ നിന്ന് നമുക്ക് മുട്ട കിട്ടിയില്ലായിരുന്നു. 2-3 കടകളിൽ നോക്കിയെങ്കിലും കിട്ടിയില്ല. പിന്നെ എമർജൻസി ഇല്ലല്ലോ, നാളെ ആണെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ച് വാങ്ങിക്കാണ്ടിരുന്നതാണ്. അപ്പോൾ ഇന്നിപ്പോൾ മൈദപ്പൊടി കലക്കിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ മുട്ട ചേർത്താലാണ് ഈ ഒരു അപ്പം നന്നായിട്ട് നല്ല ടേസ്റ്റിയൊക്കെ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ മുട്ടയില്ല, അതുകൊണ്ട് കുറച്ച് തേങ്ങയും കുറച്ച് സവാളയും ഒക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കലക്കി ചുടാൻ പോകുന്നത്. മൈദപ്പൊടിയുടെയാണ്, എല്ലാവർക്കും ഇഷ്ടമാണ് മൈദപ്പൊടിയുടെ അപ്പം. പക്ഷെ അത്ര ഹെൽത്ത് വൈസ് നല്ലതൊന്നുമല്ല. അപ്പോൾ അതേപോലെ 2 പാനൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. ഇതിലൊരു പാൻ നമ്മളുടെ ചീത്തയായി പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ അങ്ങേ അറ്റത്ത് വെച്ചിരിക്കുന്നത്. കുറേ നാൾ വലിയ യൂസ് ഇല്ലായിരുന്നു. ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ നമ്മളെപ്പോഴും യൂസ് ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോകുമല്ലോ. ചീത്തയായി പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടി പിടിക്കുമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളുടെ വീട് ക്ലീനിങ് ആണ് കേട്ടോ ഇനി അടുത്തത്. നമ്മളിപ്പോൾ നോയമ്പൊക്കെ ആയതുകൊണ്ട് ഒന്നാമത്തെ വെയിലും പിന്നെ നോമ്പ് പിടിച്ചതിൻ്റെ ക്ഷീണവും ഒക്കെ കൊണ്ട് ഡീപ്പ് ക്ലീനിങ് ഒന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ല കേട്ടോ. വെറുതെ ഒന്ന് ഓടിച്ചിട്ട് അടിച്ച് തൂത്ത് പോകുമെന്നല്ലാണ്ട് നമ്മൾ ഡീപ്പ് ക്ലീനിങ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ അതാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളുടെ ഈ സോഫയൊക്കെ ഒന്ന് മാറ്റിയിട്ട് അടിയൊക്കെ ഒന്ന് അടിച്ച് ക്ലീനാക്കി എടുക്കാനുണ്ട്. പിന്നെ ഇതാ ആ ഒരു TV യൂണിറ്റൊക്കെ ആ സൈഡൊക്കെ നന്നായിട്ട് പൊടിയായിട്ടുണ്ട് കേട്ടോ. അവിടേക്കൊന്ന് തുടക്കാനായിട്ടുണ്ട്. അപ്പോൾ ആ ജോലികളൊക്കെയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഈ TV യൂണിറ്റിൻ്റെ സൈഡ് ക്ലീൻ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ടാസ്ക്കാണ് കേട്ടോ. കാരണം കുറേ വയറുകളും വൈഫൈൻ്റെ വയറും ഒക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ TV unit നമ്മൾ മേളിലാണ് ശരിക്കും സെറ്റ് ചെയ്തിരുന്നത് കേട്ടോ. വീട് പണിയുന്നതിന് മുന്നേ തന്നെ നമ്മുടെ പ്ലാനിങ് മേളിൽ TV unit മതി എന്നുള്ളതായിരുന്നു. അപ്പം മേളിൽ അതിനുള്ള സെറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വയറും കാണാത്ത രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്തിരുന്നത് വെച്ചത്. പക്ഷേ TV വെച്ച് വന്നപ്പോൾ താഴെയാണ് TV വെച്ചത്. അതുകൊണ്ടാണ് ഈ വയറൊക്കെ ഇങ്ങനെ കാണുന്ന രീതിയിലായി പോയേട്ടോ.
പിന്നെ ചെടി വെക്കുന്ന ഭാഗം അത്യാവശ്യം നമ്മൾ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. എപ്പോഴും ചെടി വെക്കുമ്പോൾ നമ്മളത് ക്ലീൻ ചെയ്തിട്ടാണ് ചെടി വെക്കാറ്. അതുകൊണ്ട് ഈ ഒരു പോർഷൻ വലിയ കുഴപ്പമില്ലാണ്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇനി അടുത്തൊരു ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സോഫയൊക്കെ ഒന്ന് മാറ്റി ക്ലീൻ ചെയ്യാനുണ്ട്. സോഫ മാറ്റുമ്പോഴേക്കും ഒരാൾ ഓടി വരുന്നുണ്ട് കേട്ടോ. കുട്ടികളുള്ള വീടാണെങ്കിൽ അറിയാൻ പറ്റും, ഈ സോഫയുടെ സൈഡിലായിരിക്കും ഇവന്മാരുടെ കളിക്കാനുള്ള ഐറ്റംസ് എല്ലാം. അതായത് കുഞ്ഞു കുഞ്ഞു കാറുകൾ അതൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടാവും കേട്ടോ. ദാ ആലിമ പോയി ഓരോന്ന് പെറുക്കിയെടുത്തോണ്ട് വന്നിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആലിമും കൂടി എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഓരോന്ന് മാറ്റാനും ഒക്കെ ആയിട്ട്. ആഹിലിൻ്റെ ബുക്സാണ് കേട്ടോ, അതൊക്കെ ഒന്നെടുത്ത് മാറ്റുകയാണ്. ഇനിയിപ്പോൾ അവൻ്റെ റൂമിലേക്ക് ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കണം. ഇനിയിപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടല്ലേ ഇതിൻ്റെയൊക്കെ ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ ഓരോ സോഫ മാറുന്നതിനനുസരിച്ച് ആലിം അവിടെ നിൽക്കുന്നുണ്ട്. ആലിമിനറിയാം അതിൻ്റെ ഉള്ളിൽ അവൻ്റെ ടോയ്സ് ഉണ്ടെന്ന്. അപ്പോൾ എന്നെ അത്യാവശ്യം ഹെൽപ്പും ചെയ്യുന്നുണ്ട് കേട്ടോ ഓരോന്ന് മാറ്റാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളുടെ കംപ്ലീറ്റ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞോട്ടെ. അതിൻ്റെ ഇടക്ക് ഫുൾ വീട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഞാൻ തുടച്ചിട്ടില്ല കേട്ടോ. ഒന്നാമതിൽ ഞാൻ ഇന്ന് കുറച്ച് ലേറ്റാണ്. പിന്നെ എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അതുകൊണ്ട് ഇന്ന് തുടക്കണ്ടെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒന്ന് പൊടിയൊക്കെ ഒന്ന് മാറ്റി ഒന്ന് അടിച്ചിടുക മാത്രം ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ ഫുഡിൻ്റെ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് ഹസ്ബൻഡ് വെച്ചിരിക്കുന്ന ബീഫാണ് കേട്ടോ. ഇത്ര ഉള്ളൂ കേട്ടോ നമ്മുടെ കറി. ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത്ര വെച്ചിട്ടുള്ളൂ. അത് ഒരുമിച്ചൊന്നും വെക്കില്ല കേട്ടോ. ഞാനൊക്കെ വെക്കുകയാണെങ്കിൽ ഒറ്റയടിക്ക് ആ ജോലി തീർക്കാനേ നോക്കുള്ളൂ. പക്ഷേ ഹസ്ബൻഡ് അങ്ങനെയല്ല കേട്ടോ. മാക്സിമം കുറച്ച് കുറച്ചെടുത്ത് റെഡിയാക്കുള്ളൂ. അപ്പം ഓരോന്നിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടേസ്റ്റിലായിരിക്കും കേട്ടോ ഉണ്ടാക്കുന്നത്.
എനിക്കൊക്കെ അധികം നേരം കിച്ചണിൽ നിൽക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ ലഞ്ചിനുള്ള ഇതാണ്, ഉരുളക്കിഴങ്ങും പപ്പടവും സാലഡും രണ്ട് ടൈപ്പ് അച്ചാറുണ്ട് കേട്ടോ. ഒരെണ്ണം ഹസ്ബൻഡ് ഉമ്മച്ചി കൊടുത്തു വിട്ടതാണ്, ഒരെണ്ണം ഞാൻ ഉണ്ടാക്കിയ ചെമ്മീൻ പുളി അച്ചാർ കേട്ടോ. രണ്ടും നല്ല ടേസ്റ്റിയാണ്, രണ്ടും കൊണ്ടൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പായത് കാരണം ഇതൊന്നും ചിലവില്ലാണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അച്ചാർ ഞാൻ തന്നെ കഴിക്കാറുള്ളൂ എപ്പോഴും. അതൊക്കെ കൂട്ടി കഴിക്കാണ്ട് അങ്ങനെ ഒരു മാസത്തിന് ശേഷമാണ് കേട്ടോ ചോറ് കഴിക്കുന്നത്. ചോറ് നമ്മൾ വെക്കാറേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഫുഡൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഏകദേശം ഒരു 3:15 കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ യാത്ര എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തേക്കാണ്. നമുക്കെല്ലാവർക്കും നമ്മളുടെ ലൈഫിൽ ഇതേപോലെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് കാണുമല്ലോ, നമുക്കെല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡീപ്പായിട്ടുള്ളൊരു ഫ്രണ്ട്. അങ്ങനെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തേക്കാണ് കേട്ടോ ഞാൻ പോകുന്നത്. ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്തിരുന്ന വെച്ചാണ്. ഏകദേശം ഒരു 11-12 വർഷത്തോളം ഞങ്ങൾ ഒരേ ടൈം ജോലി ചെയ്തിരുന്നതാണ്. അത് മാത്രമല്ല, ഞങ്ങൾ തമ്മിൽ ഒരുപാട് സാമ്യതകളുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ആ ഒരു ടൈമിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡ് പുറത്തായിരുന്നു, ആഹിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾക്കും ഇതേപോലെ ഹസ്ബൻഡ് പുറത്തായിരുന്നു, അവൾക്കും ഒരു മോളാണുള്ളത്. കുട്ടികൾ തമ്മിലാണെങ്കിൽ ഒരു 5 മാസത്തെ ഡിഫറൻസേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഭയങ്കര കൂട്ടായിരുന്നു കേട്ടോ. നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ ഇവള് കുറേ നാൾക്ക് ശേഷം കാനഡയിലേക്ക് പോകാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കാനഡയിലാണ് ഇപ്പോൾ, സെറ്റിൽഡ് ആണ് ആള്. അപ്പോൾ പോയിട്ട് ഇപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് കേട്ടോ അവൾ വരുന്നത്. അപ്പോൾ അവളെ കാണാനായിട്ടുള്ള യാത്രയാണിത്. അവളുടെ വീട് വല്ലാർപാടമാണ്, എറണാകുളം വല്ലാർപാടം. വല്ലാർപാടം പള്ളിയൊക്കെ ഫേമസ് ആയിട്ടുള്ളതാണ് കേട്ടോ, മിക്കവർക്കും അറിയായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ ഒരു ലോങ് ഡ്രൈവ് ചെയ്യുന്നത് കേട്ടോ. ലോങ് ഡ്രൈവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 22 കിലോമീറ്റർ. നമ്മൾ കോളേജ് ഇത്രയും ദൂരം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ഞാൻ വർക്ക് ചെയ്തിരുന്നത്. പക്ഷേ കുറേ നാളായി, ശരിക്കും പറഞ്ഞാൽ ഒരു 4 വർഷത്തോളമായി ഞാൻ വണ്ടി ഇത്രയും ദൂരമൊക്കെ ഓടിച്ചിട്ട്. കൂടെ ആഹിലും ഉണ്ട് കേട്ടോ. എനിക്ക് ഒറ്റക്ക് പോകാൻ മടിയായിട്ട് അവനെയും കൂടി വിളിച്ചായിരുന്നു. അപ്പം അവനും ഉണ്ട്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഏകദേശം ഒരു 4 മണി 4:30 ആയിട്ടാണ് ഞാനവിടെ എത്തിയപ്പോൾ. 7 മണിക്ക് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്തു. അപ്പോൾ അവൾ മാത്രമേ നാട്ടിൽ വന്നിട്ടുള്ളൂ കേട്ടോ. ഹസ്ബൻഡും മോളും കാനഡയിലാണ്. അപ്പോൾ ഒരു 15 ദിവസത്തേക്ക് അവളുള്ളൂ, 5-ാം തീയതി തിരിച്ചു പോവും. അപ്പോൾ ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ കണ്ടതിൽ ഭയങ്കര സന്തോഷമായിരുന്നു. കുറേ നാളെത്തി കാണുന്നതാണ് കേട്ടോ. അപ്പോൾ അവളായിട്ട് കുറേ നേരം സംസാരിച്ചു. അതിന് ശേഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ, കുറേ നാൾക്ക് ശേഷം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു 7 മണിയായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. സാധാരണ കണ്ടെയ്നർ റോഡിൽ ഈ ഒരു ടൈമിൽ അത്ര അങ്ങോട്ട് തിരക്കില്ലാത്തതാണ്. പക്ഷെ റോഡിൽ കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് സ്മൂത്തായിട്ടൊന്നും നമുക്ക് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിൽ ഒരു 8:30 ആയപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പം ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you for watching.